ആ രാത്രിയിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഞങ്ങളുടെ മേലുണ്ടായി. ഞങ്ങളിൽ പലരും വിവിധ ഭാഷകളിൽ സംസാരിക്കാനും ദൈവത്തെ സ്തുതിക്കുവാനും തുടങ്ങി. മരിച്ചു എന്ന് വിധിയെഴുതിയ ഒരു വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് ഇരിക്കുന്നത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതി രാവിലെ സൈക്ലിങ്ങിന് പോകുവാനായി. അങ്ങനെ ആ രാത്രിയിൽ ഞാൻ മരിച്ചു എന്നുള്ള വാർത്ത എൻ്റെ ഇടവകയിലൊക്കെ പരത്തുകയും ചെയ്തു. അന്ന് അത്രയും ക്രിട്ടിക്കലായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം ഞാൻ വെന്റിലേറ്ററിൽ കഴിയുന്നു. ഓരോ ദിവസവും എൻ്റെ ഓക്സിജൻ്റെ അളവ് കുറയുകയും ഹാർട്ടിൻ്റെ ഇൻഫെക്ഷൻ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോട് സമയമായപ്പോൾ ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് നടക്കുന്നതൊക്കെ ചില സംഭവങ്ങളൊക്കെ നേഴ്സുമാർ സംസാരിക്കുമ്പോഴും എന്നെ കാണാൻ വരുന്ന എൻ്റെ സഹോദരിമാർ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. രാത്രിയായപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു സുഗന്ധാഭിഷേകം എനിക്ക് അനുഭവപ്പെട്ടു. അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമായിരുന്നു. ആ രാത്രിയിൽ എൻ്റെ ഓക്സിജൻ അളവ് നയൻറ്റി നയൻ ആവുകയും പിറ്റേന്ന് രാവിലെ എന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുകയും തുടർന്ന് എന്നെ I സിയുലേക്ക് കൊണ്ടുപോയി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവജനം ഇന്ന് പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കുകയാണ്. ഓരോ പെന്തക്കോസ്ത തിരുനാളിലും സഭയുടെ ജന്മദിനം കൂടി നാം ആഘോഷിക്കപ്പെടുകയാണ്. പെന്തക്കോസ്ത എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം അമ്പതാം ദിവസം എന്നാണ്. യേശുവിൻ്റെ ഉത്ഥാനത്തിൻ്റെ അമ്പതാം ദിവസമാണ് സഭയിൽ പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. നിയമാവർത്തന പുസ്തകം പതിനാറാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പെന്തക്കോസ്ത തിരുനാളിനെ കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് കാണാം. ഇസ്രായേൽ ജനതയെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ദൈവം മോചിപ്പിച്ച് മരുഭൂമിയിലൂടെ കാനാൻ ദേശത്തേക്ക് കൊണ്ടുവരുമ്പോൾ ദൈവം മോശ വഴി ഇസ്രായേലിയർക്ക് നൽകുന്ന കൽപ്പനകളും ചട്ടങ്ങളും നിയമങ്ങളും അനുശാസനകളും പഴയ നിയമ പുസ്തകത്തിൽ നിന്ന് വായിച്ച് നമുക്കേറെ ഹൃദ്യസ്ഥമാണ്. അക്കൂട്ടത്തിൽ ദൈവം മോശ വഴി ഇസ്രായേലിയർക്ക് നൽകിയ ഒരു കൽപ്പനയാണ് ദൈവം തൻ്റെ നാമം സ്ഥാപിക്കുവാനും തനിക്ക് വസിക്കുവാനുമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ജെറുസലേം ദേവാലയത്തിൽ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം യഹൂദന്മാരായ പുരുഷന്മാർ നിർബന്ധമായും വരേണ്ടതാണ്. അത് യഹൂദരുടെ പ്രധാനപ്പെട്ട മൂന്ന് തിരുനാളുകളിലാണ്. യഹൂദരുടെ പ്രധാനപ്പെട്ട മൂന്ന് തിരുനാളുകൾ: ഒന്ന് പെസഹ, രണ്ട് ഷവുത്ത് എന്നറിയപ്പെടുന്ന പെന്തക്കോസ്ത, പെന്തക്കോസ്തയെ ആഴ്ചകളുടെ തിരുനാളുകളെന്നും വിളിക്കാറുണ്ട്. മൂന്നാമതായിട്ട് സുക്കോത്ത് എന്നറിയപ്പെടുന്ന കൂടാര തിരുനാൾ. പെന്തക്കോസ്ത തിരുനാൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും. ഹീബ്രു മാസമായ സീവാൻ മാസത്തിൽ, അതായത് മെയ് ജൂൺ മാസത്തിലാണ് പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത്. ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് കാനാൻ ദേശത്ത് നൽകിയ സമൃദ്ധിക്കൊത്ത വിധം ഓരോ യഹൂദനും തങ്ങളുടെ മക്കളോടും ദാസരോടും തങ്ങളുടെ പട്ടണത്തിലുള്ള ലേവ്യനോടും തങ്ങളുടെ ഇടയിലുള്ള പരദേശിയോടും അനാഥരോടൊപ്പം ദൈവം തൻ്റെ നാമം സ്ഥാപിക്കുവാനും തനിക്ക് വസിക്കുവാനുമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ജെറുസലേം ദേവാലയത്തിൽ വന്ന് അവിടത്തേക്ക് സോഫിഷ്ട കാഴ്ചകൾ സമർപ്പിച്ച് സന്തോഷിക്കണം. ഇതാണ് പഴയ നിയമത്തിലെ പെന്തക്കോസ്ത. എന്നാൽ പുതിയ നിയമത്തിലെ പെന്തക്കോസ്ത വിഭാവനം ചെയ്യുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ആഗമനമാണ്. പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമത്തെ വ്യക്തിയായ പരിശുദ്ധാത്മാവാണ് പെന്തക്കോസ്ത തിരുനാളിൻ്റെ കേന്ദ്രബിന്ദു.
പെന്തക്കോസ്ത എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന ആദ്യ ചിത്രം യേശുവിൻ്റെ ശിഷ്യന്മാർ പരിശുദ്ധ കന്യകാമാതാവിനോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വേളയിൽ അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ കൊടുങ്കാറ്റടിക്കുന്ന പോലുള്ള ഒരു ശബ്ദമുണ്ടാവുകയും തങ്ങളുടെ മേൽ അഗ്നിജ്വാലകൾ പോലുള്ള നാവുകൾ വന്ന് നിൽക്കുന്നതായി അവർ കാണുകയും ചെയ്തു. ഈ ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്നത്. പ്രിയമുള്ളവരെ, ഇന്നത്തെ പെന്തക്കോസ്ത പരിശുദ്ധാത്മാവെന്ന കേന്ദ്രബിന്ദുവിനെ ആധാരമാക്കിക്കൊണ്ടുള്ള ഒരു തിരുനാളാണ്. പരിശുദ്ധാത്മാവെന്ന ത്രിത്വത്തിലെ മൂന്നാമത്തെ വ്യക്തി യേശുവിൻ്റെ വാഗ്ദാനവും സഹായകനുമാണ്. യേശു വാഗ്ദാനം ചെയ്ത സഹായകനാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ് നാം ദാഹിക്കേണ്ടതും കാത്തിരിക്കേണ്ടതും. നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ധന്യമാക്കുവാൻ, നമ്മെ പ്രതിസന്ധികളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചിതരാക്കുവാൻ യേശുവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ്, അവിടുത്തെ വാഗ്ദാനമായ സഹായകൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനമുണ്ടാവുക. നമുക്കറിയാം, യേശുവിൻ്റെ മരണത്തിന് ശേഷം ഭയചകിതരായി കഴിയുന്ന ശിഷ്യന്മാർ ശക്തി പ്രാപിച്ചത് പെന്തക്കോസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്നപ്പോഴാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം അവരിലുണ്ടായപ്പോൾ അവർ ധീരത ധൈര്യമുള്ളവരാകുകയും ശക്തി പ്രാപിക്കുകയും ചെയ്തു. അവർ യേശുവിന് സാക്ഷികളായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോവുകയും ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതം ധന്യമാകുവാനും യേശുവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും പരിശുദ്ധാത്മാവെന്ന സഹായകനും ശക്തിദായകനും നമ്മുടെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി കൂടിയെത്തീരും. ആദ്യമായി പെന്തക്കോസ്ത തിരുനാൾ ദിനത്തിൽ എനിക്കുണ്ടായ അനുഭവം ഇപ്രകാരമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പെന്തക്കോസ്ത തിരുനാൾ രാത്രി കൊല്ലം രൂപതയിലെ മുക്കാട് ഇടവക ദേവാലയത്തിൽ വികാരി അച്ഛനോടും സഹവികാരിയോടും ഡീക്കനോടും യുവജന കൂട്ടായ്മയിലെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളോടുമൊപ്പം അച്ഛൻ്റെ മേടയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രാത്രിയിലെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടലുകൾ ഞങ്ങളുടെ മേലുണ്ടായി. ഞങ്ങളിൽ പലരും വിവിധ ഭാഷകളിൽ സംസാരിക്കാനും ദൈവത്തെ സ്തുതിക്കുവാനും തുടങ്ങി. വർഷങ്ങൾക്ക് മുൻപ് തന്നെ പരിശുദ്ധാത്മാവ് ഭാഷാപരവും അതിൻ്റെ വ്യാഖ്യാനപരവും ഒക്കെ നൽകിയിരുന്നതിനാൽ അന്ന് അവിടെ ഉണ്ടായിരുന്നവർ സംസാരിച്ച ഭാഷകളുടെ വ്യാഖ്യാനം നൽകാനായിട്ട് സാധിച്ചു. ആ രാത്രി കൃപ നിറഞ്ഞ രാത്രിയായിരുന്നു. അത് പിന്നീടുള്ള ജീവിതത്തിൽ ഒത്തിരിയേറെ ദൈവിക അനുഭവങ്ങൾക്ക് സാക്ഷിയായി. പ്രിയമുള്ളവരെ, പെന്തക്കോസ്ത അനുഭവം, എൻ്റെ ജീവിതത്തിലെ പെന്തക്കോസ്ത അനുഭവം, അത് നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടല്ലാതെ അത് എനിക്കിത് പറയുവാനായിട്ട് നിങ്ങളോട് പറ്റുകയില്ല. കാരണം മരിച്ചു എന്ന് വിധിയെഴുതിയ ഒരു വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്കിരിക്കുന്നത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം ഒന്നാം തീയതി രാവിലെ സൈക്ലിങ്ങിന് പോകുവാനായിട്ട് ഞാൻ ഷൂസ് ഇടുമ്പോൾ പെട്ടെന്ന് പോകാനുള്ള ആ ധൃതിയിൽ ഷൂസ് വലിച്ചു കയറ്റുമ്പോൾ കാല് ഷൂസുമായിട്ടൊന്ന് നെരുങ്ങുകയും അതിൻ്റെ ഫലമായിട്ട് കാല് വേദനിക്കുകയും ചെയ്തു. ഏകദേശം രണ്ടര മണിക്കൂറുകൾ സൈക്കിൾ കഴി സൈക്ലിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ കാലിന് നല്ല വേദന ഉണ്ടാവുകയും കുറച്ച് കഴിഞ്ഞ് നീര് ഉണ്ടാവുകയും ചെയ്തു.
വൈകുന്നേരമായപ്പോൾ തൊട്ടടുത്തുള്ള ഒരു ഡിസ്പെൻസറിയിൽ കൊണ്ട് കാല് കാണിക്കുകയും അവർ വേദന സംഹാരിയും നൽകുകയും ചെയ്തു. എന്നാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ കാലിൻ്റെ നീര് വർദ്ധിക്കുകയും വേദന കൂടുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ഓർത്തോയെ പോയി കണ്ടു. അദ്ദേഹം ആൻറ്റിബയോട്ടിക്സുകൾ തന്നു. അങ്ങനെ അഞ്ച് ദിവസത്തെ അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ കാലിൻ്റെ വേദന കുറഞ്ഞു. എങ്കിലും നീരിന് ശമനമുണ്ടായില്ല. കാല് നിലത്ത് കുത്തിയാൽ അറിയാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരവസ്ഥയായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ശക്തമായിട്ട് ചുമയുണ്ടാവുകയും വോമിറ്റിംഗ് കണ്ടിന്യൂ ആയിട്ട് വരികയും ചെയ്തു. ഉറക്കമില്ലാത്ത രാത്രിയുമായിരുന്നു. അങ്ങനെ അടുത്ത ദിവസം വൈകുന്നേരത്തോടടുത്ത് കൊല്ലം രൂപതയുടെ കീഴിലുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ ഡോക്ടേഴ്സിൽ ഡോക്ടേഴ്സിനോട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു. അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്താണ് കാല് ഇൻഫെക്ഷൻ ആണെന്നും അത് ഹാർട്ടിലേക്ക് വ്യാപിച്ചിട്ടുണ്ടെന്നും അറിയാൻ സാധിച്ചത്. രണ്ടോ മൂന്നോ മണിക്കൂറത്തെ ചികിത്സയ്ക്ക് ശേഷം അവർ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് എന്നെ മാറ്റി. അവിടെ എത്തിയപ്പോൾ അവിടെ നല്ല അടിസ്ഥാന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. പക്ഷേ അവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ വെന്റിലേറ്റർ സൗകര്യമില്ല. കാരണം എനിക്ക് ശ്വസിക്കുവാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഓക്സിജൻ്റെ സഹായത്തോടു കൂടിയാണ് ഞാൻ രൂപതയുടെ ഹോസ്പിറ്റലിൽ നിന്ന് എന്നെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. കാരണം എൻ്റെ ഓക്സിജൻ്റെ അളവ് വളരെ കുറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ ഓക്സിമീറ്ററിൽ ഞാൻ നോക്കുമ്പോൾ നയൻറ്റി ഫോർ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞത് സെവൻറ്റി എയ്റ്റിന് താഴേക്കാണ് വരുന്നതെന്ന്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് എന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് റെഫർ ചെയ്യുന്ന സമയത്ത് എനിക്ക് അവിടേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. പെട്ടെന്ന് തന്നെ എന്നെ തിരുവനന്തപുരം കൊല്ലം മെഡിസിറ്റിയിലേക്കാണ് കൊണ്ടുവരുന്നത്. എന്നെ കൊല്ലം മെഡിസിറ്റിയിൽ കൊണ്ടുവന്നപ്പോഴും ഡോക്ടേഴ്സ് പറഞ്ഞത് അവർക്ക് ചെയ്യാൻ പറ്റാവുന്നത് അത്രയും ചെയ്യാം, പക്ഷേ പ്രതീക്ഷയ്ക്ക് അത്ര വലിയ പ്രതീക്ഷയൊന്നും നിങ്ങൾ വെക്കേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ആ രാത്രിയിൽ ഞാൻ മരിച്ചു എന്നുള്ള വാർത്ത എൻ്റെ ഇടവകയിലൊക്കെ പരക്കുകയും ചെയ്തു. കാരണം അത്രയും ക്രിട്ടിക്കലായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം ഞാൻ വെന്റിലേറ്ററിൽ കഴിയുന്നു. ഓരോ ദിവസവും എൻ്റെ ഓക്സിജൻ്റെ അളവ് കുറയുകയും ഹാർട്ടിൻ്റെ ഇൻഫെക്ഷൻ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ഡോക്ടേഴ്സ് വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് എൻ്റെ സഹോദരങ്ങളോട് പറഞ്ഞെങ്കിലും വേറെ ഒരിടത്ത് കൊണ്ടുപോയാലും വലിയ പ്രതീക്ഷയൊന്നുമില്ല എന്ന് അവർ തന്നെ പറഞ്ഞതിനാൽ എൻ്റെ സഹോദരങ്ങൾ എന്നെ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ മൂന്നാം ദിവസം നിരവധി വൈദികരും സന്യസ്തരും ഒക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൂട്ടായ്മയിലുള്ള സുഹൃത്തുക്കളൊക്കെയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ജീവൻ അപകടത്തിലാണ് എന്നുള്ളത് തന്നെയാണ് മൂന്ന് ദിനവും കഴിഞ്ഞപ്പോഴും വാർത്ത വരുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം, അതായത് ഡോക്ടേഴ്സ് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാമെന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരുന്ന സമയത്ത്, കാരണം അത്രമാത്രം പൈസ ചിലവായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാമെന്നുള്ള തീരുമാനത്തിൽ നിൽക്കുന്ന ആ ദിവസം ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോട് സമയമായപ്പോൾ ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പുറത്ത് നടക്കുന്നതൊക്കെ ചില സംഭവങ്ങളൊക്കെ നേഴ്സുമാർ സംസാരിക്കുമ്പോഴും എന്നെ കാണാൻ വരുന്ന എൻ്റെ സഹോദരിമാർ സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അവരോട് പ്രതികരിക്കാനോ സംസാരിക്കാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിൽ ഞാൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. എനിക്കറിയാമായിരുന്നു പരിശുദ്ധാത്മാവ് ഒരു സഹായകനാണ്. കാരണം എല്ലാ ദിവസവും രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിന് ഗുഡ് മോർണിംഗ് പറഞ്ഞു, കിടക്കാൻ പോകുമ്പോൾ ഗുഡ് നൈറ്റും പറഞ്ഞിട്ടും ഓരോ ദിവസവും കടന്നു പോകുന്ന വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചിട്ടാണ് ഞാൻ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ഞാൻ ആ കിടക്കയിൽ കിടന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ഒപ്പം തന്നെ കരുണയുടെ ചിത്രം എൻ്റെ മനസ്സിലേക്ക് ഞാൻ കൊണ്ടുവരികയും ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്നെ നോക്കിക്കൊണ്ടിരുന്ന നേഴ്സ് അവർ ഓടി വന്നിട്ട് പറഞ്ഞു, എന്നെ ബ്രദർ എന്നാണ് വിളിക്കുന്നത്. കാരണം ഞാൻ അല്പം പ്രാർത്ഥിക്കാനൊക്കെ പോകുന്ന വ്യക്തിയാണെന്ന് ആ നേഴ്സിനോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ. അപ്പോൾ എന്നോട് വന്ന് ചില പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെടുമായിരുന്നു. ഞാൻ കിടക്കുമ്പോഴും എന്നോട് പറയും, ബ്രദർ പ്രതികരിക്കേണ്ട, സംസാരിക്കേണ്ട, ബ്രദർ കേട്ടാൽ മതി, ബ്രദർ പ്രാർത്ഥിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പെട്ടെന്ന് ആ നേഴ്സ് ഓടി വന്നിട്ട് പറഞ്ഞു, ബ്രദർ ബ്രദറിൻ്റെ ഓക്സിജൻ്റെ അളവ് കൂടി. കാരണം അന്ന് രാവിലെ എൻ്റെ ഓക്സിജൻ്റെ അളവ് അറുപത്തി നാലായിരുന്നു. പിന്നീട് താഴ്ന്നു പോയാൽ ഒരു കോമയിലേക്ക് പോകുന്നൊരവസ്ഥയൊക്കെയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ ആ മൂന്ന് മണി സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ഓക്സിജൻ്റെ അളവ് നയൻറ്റി സെവനിലേക്ക് വന്നു. ഞാൻ മൂന്ന് ദിവസത്തെ കൃത്രിമ ശ്വാസോച്ഛ്വാസത്തിന് ശേഷം ആദ്യമായിട്ട് ശ്വാസം എടുത്തു തുടങ്ങി. പിന്നീട് രാത്രിയായപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു സുഗന്ധാഭിഷേകം എനിക്ക് അനുഭവപ്പെട്ടു. അതെൻ്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമായിരുന്നു. ആ രാത്രിയിൽ എൻ്റെ ഓക്സിജൻ അളവ് നയൻറ്റി നയൻ ആവുകയും പിറ്റേന്ന് രാവിലെ എന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുകയും തുടർന്ന് എന്നെ I C യുയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകളുടെ ദിനങ്ങളായിരുന്നു. ഇപ്പോഴും രോഗത്തിൽ നിന്ന് വിമുക്തനായിട്ടുണ്ടെങ്കിലും ചില അസുഖങ്ങൾ കൂടി അതിൻ്റെ ഫലമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹാർട്ടിന് അഞ്ച് ബ്ലോക്കുണ്ട്. പക്ഷേ ഇന്ന് വരെയും എനിക്ക് അതിൻ്റെ ഒരു വേദനയോ അതുമായി ബന്ധപ്പെട്ട ഒരു അസ്വസ്ഥതയോ കൂടുതൽ അനുഭവപ്പെടുവാനായിട്ട് ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. എന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞത് തൊട്ടടുത്ത മാസത്തിനുള്ളിൽ തന്നെ ബൈപ്പാസ് സർജറി ചെയ്യണമെന്നാണ്. കാരണം അഞ്ച് ബ്ലോക്കിൽ മൂന്നെണ്ണം വലുതാണ്, ചെയ്തില്ല എങ്കിൽ അധിക നാൾ നിൽക്കില്ലെന്ന്. പക്ഷേ ഡോക്ടർ ഇപ്പോൾ പറഞ്ഞിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞു. ഞാൻ ഇതുവരെ ബൈപ്പാസ് സർജറി ചെയ്തിട്ടില്ല. എൻ്റെ വിശ്വാസം, എൻ്റെ ദൈവമായ കർത്താവ് എന്നെ ആ രാത്രിയിൽ തന്നെ സ്പർശിച്ച് എന്നെ സൗഖ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റിൽ ഒക്കെ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. കർത്താവിനെ ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു. എല്ലാവർക്കും പെന്തക്കോസ്ത് തിരുനാളിൻ്റെ ആശംസകൾ. പരിശുദ്ധാത്മാവാകുന്ന സഹായകൻ, യേശുവിൻ്റെ വാഗ്ദാനമാകുന്ന പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാമൻ നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ദൈവനാമത്തിന് നന്ദി. Niks of Jesus.